പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റിയുള്ള മുട്ടൻ വിൽപ്പനയ്ക്ക് 1 വയസ്സ് പ്രായം, PPR vaccination എല്ലാം ഒരു മാസം മുമ്പ് കഴിഞ്ഞതാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ളതാണ്. ഇതിന് വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം മലപ്പുറം പൂക്കോട്ടൂർ. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയിലുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ ഗ്രൂം ചെയ്ത് നിർത്താൻ അനുയോജ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 9,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഒക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പെണ്ണാടും അതിൻ്റെ 2.5 മാസം പ്രായമായ 2 പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. തള്ളയാടിന് 55-നും 60 കിലോയ്ക്കും ഇടയിൽ ലൈവ് ബോഡി വെയ്റ്റ് ഉണ്ട്. ഈ 3 ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് 50,000 രൂപയാണ്. സ്ഥലം പുതുപ്പള്ളി, കോട്ടയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനും കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 50,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ചെവിയിറക്കമുള്ള ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. സ്ഥലം കോഴിക്കോട് മാവൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ക്രോസിങ്ങിനെല്ലാം ഗ്രൂം ചെയ്ത് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻമുട്ടനെ, ഈ ആട് മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് മാവൂർ. ഇതിന് വില ചോദിക്കുന്നത് 9,500 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഫാമുകളെല്ലാം പേരൻറ്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വളർച്ചയും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല ചെവിയിറക്കമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. 4 മാസം നിറചന ആടാണ്, വലിയ ആടാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 17,000 രൂപയാണ്. സ്ഥലം കൊല്ലം ചവറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. നല്ല അകിടിസെറ്റൊക്കെ ഉള്ളതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കടിഞ്ഞൂൽ ആടാണ്, നിറചന, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാൽ കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല വെള്ളിക്കണ്ണ്, ചെവിയിറക്കം, ഇടനീട്ടവും പൊക്കവും, 30 ദിവസം പ്രായം. വില ചോദിക്കുന്നത് 7,500 രൂപ രണ്ടിനും കൂടി. സ്ഥലം കുന്നിക്കോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 1 വയസ്സുള്ള ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കുന്നിക്കോട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കുന്നിക്കോട്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിൽ കുന്നിക്കോട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമുള്ള ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ചെയ്യാറായ മലബാറി പിടക്കുട്ടി, ഒരു ചെറിയ മുട്ടനാട്ടിൻകുട്ടി, ഇങ്ങനെ മൂന്നും കൂടി വില ചോദിക്കുന്നത് 33,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ്, നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പിടക്കുട്ടികളാണ്. ഒരു ചെറിയ മുട്ടൻകുട്ടിയും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം ചെനയുള്ള കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് വലിയൊരു ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഉണ്ട്. വളർത്താൻ താല്പര്യമുള്ളവർക്ക്, ആവശ്യക്കാർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം വെഞ്ഞാറമൂട് വേളാവൂർ. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള 3.5 മാസം ചെനയുള്ള കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വെഞ്ഞാറമൂട് വേളാവൂർ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ ഒരു പ്യുവർ ബ്ലാക്ക് വലിയ തള്ളയാടും അതിന്റെ നല്ലൊരു ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുള്ള നല്ല പാലുള്ള ആടുകളാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,900 രൂപയാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്, പിടക്കുട്ടിയാണ്, നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് 8200 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 1.5 വയസ്സ് പ്രായമുള്ള നേർച്ചയ്ക്ക് അറുത്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ലപോലെ ഭക്ഷണവും വെള്ളവും കുടിക്കും. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 10,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇറച്ചി ആവശ്യത്തിന് അനുയോജ്യമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,500 ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഓരോന്നിനെ സെപ്പറേറ്റ് തിരിച്ചു വേണ്ടവർക്കും അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മുട്ടൻ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് 21,500 രൂപയാണ് രണ്ടിനും കൂടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്കും ഉത്തമം. 9 മാസം പ്രായം. ലൈവ് തൂക്കം രണ്ടും കൂടി 65 കിലോ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കൈലിയാട് കൊണ്ട്ര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഇല്ല. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുക. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമുള്ള ബീറ്റൽ ക്രോസ് ആക്റ്റീവ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസി, ബ്രീഡിങ്ങിന് ഗ്രൂം ചെയ്തെടുക്കുവാനും ഇറച്ചി ആവശ്യത്തിനും അനുയോജ്യം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 10,750 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ലൊരു മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ 20 ദിവസം മാത്രം ബാക്കിയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയ മലബാറി നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും 1 ലിറ്റർ കറവയും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഈ ആടിന് വില ചോദിക്കുന്നത് 14,250 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല വലുപ്പത്തിലുള്ള, നല്ല പാലുള്ള, നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാറി വലിയ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ, വളർത്താൻ അനുയോജ്യമായ ഈ മലബാറി ക്വാളിറ്റി ആടിന് വില ചോദിക്കുന്നത് 14,250 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം, 16-ക്ക് 6 ചെവിയിറക്കം, 33 ഇഞ്ച് ഹൈറ്റ്, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ആക്റ്റീവായിട്ടുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 25,000 രൂപയാണ്. സ്ഥലം വയനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.